നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോടികൾ മുടക്കി മന്ത്രിയും പരിവാരങ്ങളെല്ലാം തന്നെ നവകേരള സദസ്സ് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടത്തിയപ്പോൾ അവസാന ഘട്ടമായപ്പോഴേക്കും അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് മറന്നു. ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി പരാതികൾ സ്വീകരിക്കുക, ഉടനടി പരിഹാരം നൽകുക എന്നുള്ളൊരു മാതൃക ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തിട്ടുള്ള ആ ഒരു മാതൃകയാണ് ഇവിടെ പിണറായി സർക്കാരും കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷേ ഈ നവകേരള സദസ്സ് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അത് പാളിപ്പോകുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. കാരണം നീണ്ട ക്യൂവും ഈ പറയുന്ന പരാതിയുമായി വരുന്ന ജനങ്ങൾക്ക് മന്ത്രിമാരെ നേരിട്ട് അവരുടെ പ്രശ്നങ്ങൾ അറിയിക്കാനും ഒന്നും തന്നെ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഉടനടി പരിഹാരമായിരുന്നു പിണറായി സർക്കാർ ഓഫർ ചെയ്തിരുന്നത്. പക്ഷെ അതൊന്നും തന്നെ നടപ്പിലായില്ല, അല്ലെങ്കിൽ അതൊന്നും സാധിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ ഇപ്പോൾ ഇതാ മറ്റൊരു വിവാദമാണ് ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലക്ഷക്കണക്കിന് പരാതികൾ വന്നിട്ടും അതൊന്നും തന്നെ ഉടനടി പരിഹരിക്കാൻ, പോട്ടെ കുറച്ച് ദിവസം കഴിഞ്ഞ് പരിഹരിക്കാൻ പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷേ മദ്യം വാങ്ങാനുള്ള കഷ്ടപ്പാടുകൾ നിരത്തി പാലക്കാട് സ്വദേശി നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിലാണ് ഇപ്പോൾ ഉടനടി നടപടി എടുത്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാലക്കാട് എലപ്പുള്ളി സ്വദേശി ഷിബു ആണ് അപേക്ഷ നൽകിയത്. കിലോമീറ്ററോളം സഞ്ചരിച്ച് നീണ്ട വരിയിൽ നിന്നാലും മദ്യം കിട്ടാൻ സമയമെടുക്കുന്നു. സ്ഥലപരിമിതി പരിഹരിക്കണം, നീണ്ട വരി ഒഴിവാക്കാൻ നടപടി വേണം, ഇതൊക്കെയായിരുന്നു ഷിബുവിന്റെ പരാതി. ഇതിന് പിന്നാലെ തൊട്ടടുത്ത ഷോപ്പിൽ ഉടനെ പുതിയ കൗണ്ടറുകൾ തുറക്കുമെന്നാണ് സർക്കാർ രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. ബിവറേജസ് കോർപ്പറേഷൻ തൃശൂർ റീജിയണൽ ഓഫീസിൽ നിന്നാണ് മറുപടി എത്തിയത്. എന്നാൽ ഇതേ പഞ്ചായത്തിലെ ട്രാൻസ്ജെൻഡർ വീട് നിർമ്മാണത്തിന് സഹായം ചോദിച്ചു കൊടുത്ത പരാതിയിൽ ഇതുവരെ മറുപടി പോലും കൊടുത്തില്ല. നവകേരള സദസ്സിൽ ലഭിച്ച മദ്യപന്റെ പരാതിയിൽ ഉടനടി നടപടി സ്വീകരിച്ചതിന് പിന്നാലെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നവകേരള സദസ്സിൽ ഈ ഒരു പരാതി മാത്രമാണോ ലഭിച്ചതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. ഷോപ്പിന്റെ നിലവിലുള്ള സ്ഥല സൗകര്യവും കൗണ്ടറുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കുമെന്നും സെൽഫ് ഹെൽപ്പ് പ്രീമിയം സൗകര്യം ഏർപ്പെടുത്തുമെന്നും സർക്കാർ മറുപടിയായി അറിയിച്ചു. നവകേരള സദസ്സിൽ ലഭിച്ച ചില പരാതിയിൽ അതിവേഗം നടപടി എടുക്കുമെന്നൊക്കെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ചിലരെ അവഗണിച്ചതും ആരോപണം ഉയരുന്നുണ്ട്. ലോട്ടറി വിൽപ്പന നടത്തുന്ന എലപ്പുള്ളി സ്വദേശിയായ ട്രാൻസ്ജെൻഡർ ശ്രീദേവിയും നവകേരള സദസ്സിൽ വീട് വയ്ക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഇതിന് ഇതുവരെ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. പ്രതീക്ഷയില്ലെന്ന മാധ്യമങ്ങളോട് ശ്രീദേവി പ്രതികരിക്കുകയും ചെയ്തു. നവകേരള സദസ്സിൽ പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചത് 6,21,270 പരാതികളാണ്. ചീഫ് സെക്രട്ടറിയാണ് ഇതിന്റെ പരിഹാര നടപടികളിൽ മേൽനോട്ടം വഹിക്കുന്നത്. ഇതിനായി ജില്ലകളിൽ സ്പെഷ്യൽ ഓഫീസറെ നിയോഗിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. എത്ര പരാതികളിൽ ഇതുവരെ ഒത്തുതീർപ്പുണ്ടാക്കിയത് സംബന്ധിച്ച ഔദ്യോഗിക കണക്കുകളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പല പരാതികളിലും വേണ്ടത്ര നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ലൈഫ് വീടിനെ കുറിച്ചുള്ള പരാതി ഗ്രാമസഭയിൽ ഉന്നയിക്കാനാണ് നിർദ്ദേശം. ജപ്തി സംബന്ധിച്ച പരാതിയിൽ ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയാണ് ചെയ്തത്. കേരള ബാങ്കിന് കൈമാറിയ പരാതിയിൽ 4 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് 515 രൂപ ഇളവ് നൽകിയെന്നാണ് മറുപടി. ജില്ലാതലത്തിൽ കളക്ടർമാരാണ് പരാതി പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇതിന് പരിമിതികളുണ്ടെന്നും വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ ഓഫീസറെ വെക്കുന്ന കാര്യം പരിഗണിക്കുന്നത്. പ്രഭാത സദസ്സുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഇടുക്കിയിൽ നവകേരള സദസ്സ് നടന്ന് 1.5 മാസം കഴിയുമ്പോഴും ലഭിച്ച പരാതികളിൽ തുടർ നടപടിയെടുത്തത് 20% മാത്രമാണ്. പട്ടയം, ചികിത്സാ സഹായം, കയറിക്കിടക്കാനുള്ള വീട് എന്നിവയ്ക്കായി ലഭിച്ച പരാതികളാണ് പരിഹാരം കാണാൻ കഴിയാത്തവയിൽ ഭൂരിഭാഗവും. ഇടുക്കിയിലെ 5 നിയോജക മണ്ഡലങ്ങളിൽ നടന്ന നവകേരള സദസ്സിൽ കിട്ടിയത് 42,236 പരാതികളാണ്. ഇതുവരെ നടപടി സ്വീകരിച്ചത് 8,679 പരാതികളിൽ മാത്രമാണ്. ഏറ്റവും കൂടുതൽ പരാതികൾ കിട്ടിയത് റവന്യൂ വകുപ്പിനാണ്. 15,570 എണ്ണമാണ്. ഇതിൽ 400 എണ്ണത്തിൽ നടപടിയെടുത്തു. കിട്ടിയതിൽ 6,300-ലധികവും ചികിത്സാ സഹായത്തിനും 4,500ഓളം പട്ടയം സംബന്ധിച്ചുള്ളതുമാണ്. ഇവ പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ നിന്നും ഉത്തരവുകൾ വേണം. 11,501 പരാതികളുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 5,548 എണ്ണത്തിലാണ് നടപടിയുണ്ടായത്. ഏറ്റവും കൂടുതൽ പരാതികൾ പരിഹാരമുണ്ടാക്കിയത് പോലീസാണ്.